Hello, good morning. ഞായറാഴ്ച എന്താ പരിപാടി? അപ്പോൾ ഞങ്ങൾ രാവിലെ പള്ളിയിലൊക്കെ പോയി വന്നു. ഉം, ചായക്കുള്ള പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പം അപ്പുറത്ത് ടീന എന്തോ ചെയ്തോണ്ടിരിക്കണം, എന്താന്ന് നോക്കാം. ഏ. ഹലോ ടീന, എന്തൊക്കെ എന്ത് ചെയ്യണേണ്? എന്താ പരിപാടി?
ഞാൻ രാവിലത്തേക്ക് ഒരു തട്ടിക്കൂട്ട് പണിയാണ്.
ആ, എന്താണ്?
സോയാ സോസും കൊണ്ട് ഇതുണ്ടാക്കാൻ ഓർത്തിട്ടാ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടവും.
സോയാ സോസാ? സോയാ സോസാണോ സോയാബീനാണോ?
ആ, സോയാബീനാണ്. സോറി സോറി സോറി. പിള്ളേർക്ക് അത് ഭയങ്കര ഇഷ്ടവുമാണ്. അപ്പൊ കറിക്കപ്പം അത് വെക്കാന്ന് ഓർത്തു രാവിലെ.
ആ, അപ്പോൾ എന്താ, ആ, അത് റെഡി ആയിക്കൊണ്ടിരിക്കണോ?
ആ, റെഡി ആയിക്കൊണ്ടിരിക്കണമെന്ന് പറയാൻ പറ്റൂല, അതൊന്ന് തിളപ്പിക്കാൻ വെച്ചേക്കണേണ്, അതിൻ്റെ ഇതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്.
ഉം. ആ ആ ആ
പിന്നെ സോണി ഇത് കണ്ടാടോ, ഇത് ശരിയാക്കാൻ എത്ര നേരം എന്നോട് പറഞ്ഞു, എത്ര ദിവസമായി പറയണമെന്നറിയാം.
എന്താണ്?
ഇതോടെ വെള്ളം മഞ്ഞില്ല.
വെള്ളം കുറവല്ലേ? ഞാൻ നോക്കാം നോക്കാം നോക്കാം, അത് നോക്കാം, അത് നോക്കാം, അത് നോക്കാം.
ആ, അത് നോക്കാൻ പാടില്ല എന്താണെന്ന്.
ഐ, അത് കൂരിയെടുത്താ. വെള്ളം നോക്കാനുള്ള പൈപ്പ് പൊളിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലേ.
അത് ഊരി പോന്നതാണ് ഇതൊക്കെ.
ആ, ശരിയാക്കാം അത്.
ആ, ശരിയാക്കണം.
അപ്പോൾ ഈ സോ- സോയ അടുപ്പത്ത് വെച്ചിരിക്കണല്ലേ ഗൈസ്?
അടുപ്പത്ത് വെച്ചേക്കണേ.
കണ്ട, ദേ സോയ എന്തൊക്കെ പരിപാടിയൊക്കെ ചെയ്തെടുക്കണം.
ആകെ ഇതായിട്ടിരിക്കണേണ്.
ഏ, ഞാനല്ല ഇത് ചെയ്യുന്നത്, ടീനയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്തിട്ട് എന്താണ് സംഭവം എന്നൊക്കെ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ പൈപ്പ് എന്തോ വെള്ളം വരാനായിട്ട് എന്തോ സ് ഇതുണ്ടെന്ന് പറയണ്ടേ, അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടി പോണേ. നോക്കി കണ്ടോ, ഞങ്ങളുടെ ചേമ്പൊക്കെ കണ്ടോ, ഇവിടെ ചേമ്പും പിടിപ്പിച്ച് ആകെ കാട് പോലെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ ചേമ്പുണ്ട്? ഇത് കറി വെക്കണ ചേമ്പുണ്ടോ? ടീന, ഞാനീ പൈപ്പ് പൂട്ടാൻ വേണ്ടി പോണേ.
എന്തോ
എന്താ സംഭവം എന്ന് നോക്കാം. അപ്പോൾ ഇവിടുത്തെ ടാപ്പിൻ്റെ ഇതൊന്ന് കൂട്ടിയിട്ട് വാൽവ് കൂട്ടിയിട്ടുണ്ട്. പിന്നെ അക- അകത്ത് എന്താണ് സംഭവം എന്നുള്ള അറിയില്ല, നോക്കട്ടെ.
ചിലപ്പോ ഇതൊരു കേറിയിരിക്കണായിരിക്കാം.
ഇതൊന്ന് അഴിച്ച് നോക്കാം. ഇത് അഴിക്കണം എൻ്റെ ഇതിനാ മറ്റേ ആ ഇതെന്താടാ പ്ലെയർ
എന്ത് സാധനമാണ്? ഇതാണോ?
അല്ല, മറ്റേ മഞ്ഞ പ്ലെയർ.
എന്നാ
ഇപ്പം ടാപ്പിൻ്റെ മേൽഭാഗം നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വലിയ കുഴപ്പമില്ലെന്നോ, ഇതിനകത്ത് വലിയ കുഴപ്പമില്ല. ഇത് മിക്കവാറും അതിൻ്റെ ഉള്ളിൽ വല്ല ബ്ലോക്ക് ആയേക്കണായിരിക്കുള്ളൂ. പക്ഷേ കൂടുതൽ ഈ ഉറുമ്പും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് കൂട് കൂട്ടും. അപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിങ്ങനെ ടാപ്പിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ അഴിച്ച് സിമ്പിളായിട്ട് ചെയ്യുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ എന്താ ബ്ലോക്ക് ആയേക്കണേ, ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. ഓക്കെ,
സോണി, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ എങ്ങനെയുണ്ടെന്ന്.
ഹായ്, നമ്മുടെ നോക്കിയേ, ഏ, രാവിലെ ടീന റെഡിയാക്കിയ സോയാ സോസിൻ സോയാ സോസ് അല്ല, സോയാബീൻ്റെ കറിയാണ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നേക്കണേണ്.
ഞാനും അതേ അങ്ങനെ പറഞ്ഞു രാവിലെ.
വാവ്, സ്മെല്ല് തന്നെ പൊളി. വേറെ കല്യാണ പരിപാടി കേൾക്കൂലേ, അതേപോലെ തന്നെ.
അടിപൊളി. ഉണ്ടാക്കുന്ന റെസിപ്പി നമ്മൾ കാണിക്കുന്നില്ല വീഡിയോയിൽ. നിങ്ങൾക്ക് ഈ റെസിപ്പി എല്ലാവർക്കും അറിയാവുന്ന തോന്നുന്നു. വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി.
എങ്ങനെ ടേസ്റ്റ്?
സോയ
എങ്ങനത്തെ എങ്ങനത്തെ ടേസ്റ്റാ?
എന്താ പറയുക, ഒരു മറ്റേ വെള്ളക്കടലയൊക്കെ വെക്കൂലേ, അതായത് മസാലയൊക്കെ ഇട്ടിട്ട് ഒരു ബീഫിൻ്റെ ഒക്കെ ടച്ചുള്ള ഒരു ടേസ്റ്റ് അങ്ങനെയുണ്ട്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. അതുകൊണ്ടാണ് ഇത് റെഡിയാക്കിയത്. അപ്പം ഞങ്ങളത് കൂടി നൈസായിട്ട് ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.